إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأذن في الناس بالحج يأتوك رجالا وعلى كل ضامر يأتين من كل فج عميق ليشهدوا منافع لهم ويذكروا اسم الله في أيام معلومات على ما رزقهم من بهيمة الأنعام فكلوا منها وأطعموا البائس الفقير ثم ليقضوا تفثهم وليوفوا نذورهم وليطوفوا بالبيت العتيق. സ്നേഹാദരണീയരായ സഹോദര സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പരമാവധി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കുവാൻ ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യൻ വളരെയധികം പുരോഗതി കൈവരിച്ചു. അത്യന്താധുനിക സാങ്കേതിക വിദ്യകൾ കൊണ്ട് അനുഗ്രഹീതനാണ്. ജീവിത നിലവാരം വളരെയധികം ഉയർന്നു.
ഇനി ഈ ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് ഇതുപോലെയുള്ള പുരോഗതികൾ നമ്മളൊന്നും ഇപ്പോൾ കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ പുരോഗതികളാണ് ഇനിയും ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെയൊക്കെ മനുഷ്യൻ പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യന് അള്ളാഹു അവൻ്റെ ജീവിതത്തെ നന്നാക്കുവാൻ എക്കാലത്തേക്കും അനുയോജ്യമായ ഒരു ഗ്രന്ഥത്തെ നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. അതാണ് വിശുദ്ധ ഖുർആൻ. ഈ ഖുർആൻ ലോകമെത്ര പുരോഗതി പ്രാപിച്ചാലും കാലഹരണപ്പെടുകയില്ല എന്നും മനുഷ്യൻ കൈവരിക്കുന്ന എല്ലാ തരത്തിലുള്ള പുരോഗതിയോടും പൊരുത്തപ്പെട്ടും അതിനെയൊക്കെ കവച്ചു വെച്ചും അതിനേക്കാളൊക്കെ ഉയർന്ന നിലവാരം പുലർത്തുന്ന രൂപത്തിൽ നിലകൊള്ളും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിൻ്റെ അനുയായികളെ അള്ളാഹു ഉത്തമ സമുദായമാക്കിയിരിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞു. മാതൃകായോഗ്യനായ ഒരു പ്രവാചകനെയാണ് നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത് എന്നും ആ പ്രവാചകനെ നിങ്ങൾ എല്ലാ നിലക്കും പിന്തുടരണമെന്നും അതനുസരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണമെന്നും അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ പറഞ്ഞു. ഇങ്ങനെയെല്ലാം സവിശേഷമായ മനുഷ്യൻ്റെ അവസ്ഥകളും ഖുർആനിൻ്റെ സവിശേഷതയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വവുമെല്ലാം പറഞ്ഞു തരുന്ന വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തെ ഇപ്പറഞ്ഞ രൂപത്തിൽ നന്നാക്കുവാൻ ഒരു നിലക്കുമുള്ള വിഷമങ്ങളുമില്ലാതെ ജീവിതം ഏറ്റവും ഉത്തമമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾ പിന്തുടരേണ്ടത് 5000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഒരു മനുഷ്യനെയാണ് എന്നാണ്. ആ കാലഘട്ടം വളരെ അപരിഷ്കൃതമാണ്. അതിനുശേഷം ഒരുപാട് മനുഷ്യൻ പുരോഗമിച്ചു. അങ്ങനെയൊക്കെയാണെങ്കിലും അള്ളാഹു പറയുന്നു, വിശുദ്ധ ഖുർആനിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വത്തബിഉ മില്ലത്ത അബീക്കും ഇബ്രാഹിം, നിങ്ങൾ പിന്തുടരേണ്ടത് നിങ്ങളുടെ പ്രവാചക പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മാർഗമാണ് എന്ന്. കാരണം അത് ഹനീഫാണ്, വളരെ കുറ്റമറ്റതാണ്. മനുഷ്യന് എല്ലാ നിലക്കും പിന്തുടരാൻ ഏത് കാലഘട്ടത്തിലും അനുയോജ്യമാണ്.
ആ പ്രവാചകനെ നിങ്ങൾ ഓർക്കുകയും പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയും ചെയ്യുന്നതിന് വേണ്ടി വർഷത്തിലൊരിക്കലൊരു മാസത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തിരഞ്ഞെടുത്തു. അതാണ് ദുൽഹജ്ജ് മാസം. ആ മാസത്തിൽ ഇസ്ലാമിൻ്റെ അഞ്ചാമത്തെ റുക്നായ അടിസ്ഥാന ഘടകമായ ഇബാദത്തായ ഹജ്ജിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു. ആ ഹജ്ജ് നമ്മുടെ നാട്ടിൽ വെച്ചല്ല നിർവഹിക്കേണ്ടത്, അത് മക്കയിൽ പോയിട്ടാണ് നിർവഹിക്കേണ്ടത്. ലോകത്ത് എത്ര രാജ്യങ്ങളുണ്ടോ ആ രാജ്യങ്ങളിലൊക്കെ എവിടെയൊക്കെ മുസ്ലിങ്ങൾ അധിവസിക്കുന്നുവോ ആ രാജ്യങ്ങളിൽ നിന്നെല്ലാമുള്ള വ്യത്യസ്ത ഭാഷക്കാരും വ്യത്യസ്ത നിറത്തിലുള്ളവരും വ്യത്യസ്ത ജീവിത രീതി സ്വീകരിക്കുന്നതുമായ കോടാനുകോടി ജനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ആളുകൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുന്ന ഒരനുഭവം ലോകത്ത് മറ്റൊരു സ്ഥലത്തുമില്ല എന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് അള്ളാഹു മാനവ സമൂഹത്തിന് നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ള ഒരു വലിയ പാഠമാണ്, വലിയ കർമ്മമാണ്, വലിയ അനുഗ്രഹമാണ്. ആ ഇബാദത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഏത് കാലഘട്ടത്തിലും നിർഭയമായി മനസ്സമാധാനത്തോടുകൂടി സ്വസ്ഥമായി യഥാർത്ഥ ജീവിതം നയിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള അവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നത്. പഴഞ്ചൻ കാലഘട്ടത്തിലെ വിശ്വാസങ്ങളും അതുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളുമൊക്കെയാണ്, ആചാരങ്ങളുമൊക്കെയാണ് മനുഷ്യൻ എത്ര പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഇന്നും നടക്കുന്നത്. ബിംബാരാധന ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യനെ അധപ്പതനത്തിലേക്ക് നയിക്കുന്ന വളരെ മോശമായ ഒരു കാര്യമായിട്ടാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഏറ്റവും അധികം പ്രബോധനം ചെയ്തത്, ബോധവൽക്കരണം നടത്തിയിട്ടുള്ളത്, ജനങ്ങളുടെ ശ്രദ്ധ ക്ഷണിച്ചിട്ടുള്ളത്, അതിനുവേണ്ടി ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ പറ്റുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ, ബിംബങ്ങളെ കൊത്തി നുറുക്കിയതടക്കം ഉള്ള കാര്യങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചെയ്തതായി വിശുദ്ധ ഖുർആൻ പറയാണ്. ഇന്നും നമ്മൾ ഈ പറഞ്ഞ അത്രയും പുരോഗതി മനുഷ്യൻ നേടിയിട്ടുണ്ടെങ്കിലും മനുഷ്യൻ കണ്ടുപിടിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണെങ്കിൽ, നമ്മുടെ രാജ്യമാവട്ടെ മറ്റേത് രാജ്യമാവട്ടെ, അവിടെ ബിംബങ്ങളുടെ മുമ്പിൽ പൂജ നടത്തിക്കൊണ്ട് പ്രത്യേക നാളുകൾ നോക്കി പ്രത്യേക മുഹൂർത്തം നിശ്ചയിച്ച് അതിനുവേണ്ടി ഈ രംഗത്തൊന്നും യാതൊരു വിദ്യാഭ്യാസവും നേടിയിട്ടില്ലാത്ത ആളുകളെ ഉപയോഗപ്പെടുത്തി അവരുടെ കാർമ്മികത്വത്തിലുള്ള ചടങ്ങുകൾ നടത്തി റോക്കറ്റ് വിക്ഷേപണമടക്കമുള്ള സംഗതികൾ ഇന്നും ആ രൂപത്തിലാണ് നടക്കുന്നത് എന്നത് മനുഷ്യൻ്റെ പുരോഗതിയെ ഒരു വശത്ത് അതിൻ്റെ പൂർണ്ണമായ ഇരുട്ടിലേക്കാണ് മനുഷ്യൻ പോകുന്നത്, അതിലൂടെ മാത്രമാണ് സഞ്ചരിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ വിശ്വാസത്തെ മനുഷ്യൻ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല എന്നും അത് മനുഷ്യനെ പുരോഗതിയിലേക്ക് നയിക്കില്ല എന്നും എല്ലാ വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളിലേക്കുമാണ് മനുഷ്യനെ അത് നയിക്കുക എന്ന് അന്ന് വളരെ ശക്തമായി പ്രബോധനം ചെയ്തതായി ഖുർആൻ പറയുന്നു. സ്വന്തം പിതാവിനോട്, ഭരണാധികാരിയോട്, നാട്ടിലുള്ള ജനങ്ങളോട് എല്ലാം ഈ കാര്യം ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്. യാ അബത്തി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുസ്മിഉ വലാ യുബ്സിറു അൻക ശൈഅ. എന്തിനാണ് ഉപ്പ ഒരു ഉപകാരവും ചെയ്യാത്ത, കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നന്മയും കൊണ്ടുവരാത്ത ഈ ബിംബങ്ങളെ നിങ്ങൾ എന്തിനു ആരാധിക്കുന്നു എന്ന് സ്വന്തം പിതാവിനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. നക്ഷത്ര രാശികളാണ് മനുഷ്യൻ്റെ ജീവിതത്തെ നിർണയിക്കുന്നത് എന്നും അതുകൊണ്ട് നക്ഷത്രപൂജ മനുഷ്യ ജീവിതത്തിൻ്റെ നന്മക്ക് ആവശ്യമാണ് എന്നും വിശ്വസിച്ച ആ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആദ്യം നക്ഷത്രത്തെ നോക്കിയും പിന്നെ ചന്ദ്രനെ നോക്കിയും പിന്നെ സൂര്യനെ നോക്കിയും ഇതാണെൻ്റെ ഭാഗധേയം നിർണയിക്കുന്ന എൻ്റെ ദൈവം എന്ന് പ്രഖ്യാപിച്ചതായി ഖുർആൻ എടുത്തു പറയുന്നു. അവ ഓരോന്നും അസ്തമിക്കുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുന്നു ജനങ്ങളോട്, അതാ ഇത് അസ്തമിച്ചു പോയല്ലോ. ഈ അസ്തമിക്കുകയും നമ്മളുടെ കാര്യങ്ങൾ സ്ഥിരമായി നോക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന ഇത്തരം നക്ഷത്രങ്ങളെയും സൂര്യനെയും ചന്ദ്രനെയും ആരാധിക്കുന്നത് പരാജയമാണ്, മനുഷ്യൻ്റെ അപജയമാണ് എന്ന് ഉദാഹരണ സഹിതം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചൂണ്ടിക്കാണിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്. ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ്സമാവാതി വൽ അർദ്. ഞാൻ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നത്, ആകാശങ്ങളെയും ഭൂമിയെയും എല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായ അള്ളാഹുവുണ്ട്, പടച്ച തമ്പുരാനുണ്ട്. അവനിലേക്കാണ് ഞാൻ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നത്, എൻ്റെ പ്രാർത്ഥനകൾ ഞാൻ സമർപ്പിക്കുന്നത്, എൻ്റെ ആഗ്രഹങ്ങൾ ബോധിപ്പിക്കുന്നത്, എൻ്റെ ജീവിതത്തിലെ നന്മയും തിന്മയും നിശ്ചയിക്കുന്നത് അവനാണ്. അതുകൊണ്ട് ആ രൂപത്തിലുള്ള വിശ്വാസമാണ് ഏറ്റവും അചഞ്ചലമായിട്ടുള്ള വിശ്വാസം. അതാണ് മനുഷ്യന് നിർഭയത്വം നൽകുക. ആ അള്ളാഹുവാണ് മനുഷ്യന് ഉപജീവനം നൽകുക. ഈ നിർഭയത്വത്തിലേക്കും മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമായ നിർഭയത്വത്തിലേക്കും മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമായ ഉപജീവന മാർഗങ്ങളിലേക്കും ആവശ്യമായ ജീവിത സംസ്കാരം ഉൾക്കൊള്ളുക എന്നതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മാതൃകയായി ഖുർആൻ എടുത്തു പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന അതാണ്, റബ്ബിജ്അൽ ഹാദാ ബലദൻ ആമിന. പടച്ചവനെ, ഈ നാടിനെ നീ ഏറ്റവും നിർഭയത്വമുള്ള, മനുഷ്യന് സമാധാനപരമായി ജീവിക്കാൻ പര്യാപ്തമാകുന്ന ഒരിടമാക്കി നീ പരിവർത്തിപ്പിക്കണമേ, ആ രൂപത്തിൽ നീ നിലനിർത്തണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു. വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്, പടച്ചവനെ ഫലങ്ങൾ നൽകി, കായ്ഖനികൾ നൽകി അവർക്ക് നീ അവരുടെ ഉപജീവന മാർഗം നീ നിലനിർത്തണമേ എന്ന്. മനുഷ്യന്റെ അടിസ്ഥാനപരമായ രണ്ടാവശ്യങ്ങൾ, ഈ രണ്ടാവശ്യങ്ങളും നിർവർത്തിച്ചു തരുന്നത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ടും അവനിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അർപ്പിച്ചുകൊണ്ടും അവന് മാത്രം ഇബാദത്തുകൾ നിർവഹിച്ചുകൊണ്ടും ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളെയും ആ രൂപത്തിൽ വീക്ഷിച്ചുകൊണ്ടും അതിനെ ആ രൂപത്തിൽ തന്നെ അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും ജീവിച്ചാൽ മനുഷ്യനുണ്ടാകുന്നതാണ് നിർഭയത്വം എന്നാണ് ഖുർആൻ പറയുന്നത്. അതിലൂടെയാണ് മനുഷ്യന് ജീവിത രക്ഷയുണ്ടാകുന്നത്. അതുകൊണ്ട് ആ മാർഗത്തിലേക്കാണ് അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ഈ ആദർശത്തിലൂടെ ക്ഷണിക്കുന്നത്. പ്രയോജനത്തിന്, ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാനുള്ള എല്ലാവിധ പ്രയോജനകരമായ കാര്യങ്ങളിലേക്ക്, അതുപോലെ തന്നെ നല്ല സമാധാനത്തിലേക്ക്, അതിലേക്ക് വരാൻ അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ആഹ്വാനം ചെയ്യാൻ പറഞ്ഞു. വഅദ്ദിൻ, നീ വിളംബരം ചെയ്യണം. ഫിന്നാസി, ലോക ജനതയോട് വിളംബരം ചെയ്യണം.
ഫിൽ ഹജ്ജ്, ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ. അറബിയിൽ ഹജ്ജ് എന്ന് പറഞ്ഞാൽ തീർത്ഥാടനം എന്നാണ് അതിൽ മലയാളത്തിൽ പറയുക. പല സ്ഥലങ്ങളിലേക്കും ആളുകൾ തീർത്ഥാടനം ചെയ്യും. പുണ്യയാത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൂന്ന് സ്ഥലങ്ങളിലേക്കല്ലാതെ പുണ്യയാത്രയില്ല. ഈ മൂന്ന് പ്രദേശങ്ങൾ ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ ആരാധനാലയങ്ങളും എല്ലാ പള്ളികളും ഒരുപോലെയാണ്. നമ്മുടെ ഈ പള്ളി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രധാനപ്പെട്ടതാണ്. ഇതിനേക്കാൾ പുണ്യമുള്ള ഒരു പള്ളി അപ്പുറത്തുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് പുണ്യയാത്ര ചെയ്യാൻ പാടില്ല. അങ്ങനെ പുണ്യയാത്ര ചെയ്യുന്നത് മൂന്ന് സ്ഥലങ്ങളിലേക്ക്. ഒന്ന് മസ്ജിദുൽ ഹറാം, മറ്റൊന്ന് മസ്ജിദുൻ നബവി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനത്തെ പള്ളി, മൂന്നാമത്തൊന്ന് ബൈത്തുൽ മുഖദ്ദസ് ഫലസ്തീനിലെ. ഈ മൂന്ന് പള്ളികളല്ലാത്ത മറ്റെല്ലാ ഗേഹങ്ങളും ഒരുപോലെയാണ്, പുണ്യത്തിൽ ഒരുപോലെയാണ്, പ്രത്യേകതയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ ആ രൂപത്തിൽ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അവനാണ് നമുക്ക് എല്ലാ വിധത്തിലുള്ള നന്മകളും എത്തിച്ചു തരുന്നത് എന്ന അചഞ്ചലമായ വിശ്വാസം, അത് മുസ്ലിങ്ങൾക്ക് ഖുർആൻ മാതൃകയാക്കിയ, പ്രവാചകനെ മാതൃകയാക്കിയ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ മാതൃകയാക്കിയ ജനതയ്ക്ക് മാത്രമുള്ള ഒരു സവിശേഷതയായിട്ടാണ് ഖുർആൻ പറയുന്നത്. സ്ത്രീകളെ സംബന്ധിച്ച് 5000 വർഷം മുമ്പുള്ള ഒരു സ്ത്രീയെ മാതൃകയാക്കണം എന്ന് മുസ്ലിങ്ങളോട് അള്ളാഹു പറഞ്ഞു. ആരാണ് ആ സ്ത്രീ? ആഫ്രിക്കൻ കാപ്പിരി വർഗത്തിൽപ്പെട്ട, ഇരുണ്ട വർഗത്തിൽപ്പെട്ട ഹാജർ എന്ന മഹദിയാണ്. ആ മഹദി ഒരു നാഗരികതയെ സ്ഥാപിച്ച വ്യക്തിത്വമാണ്. മക്കയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ മഹദിയെയും കുഞ്ഞിനെയും കൊണ്ടുവന്നാക്കുകയാണ്. തിരിച്ചു പോകുമ്പോൾ അവരുടെ ചോദ്യം, നിങ്ങൾ സ്വന്തം അഭിപ്രായ പ്രകാരമാണോ അതല്ല അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണോ ഞങ്ങളുടെ ഇവിടെ വിട്ടേച്ചു പോകുന്നത്? അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് എന്ന മറുപടി ലഭിച്ചപ്പോൾ, എങ്കിൽ ഞങ്ങൾക്ക് അള്ളാഹു വഴിയുണ്ടാക്കി തരുമെന്ന് പറഞ്ഞ മഹദി ഹാജറ റളിയല്ലാഹു അൻഹ. അവരും കുഞ്ഞും പടുത്തുയർത്തിയ ഒരു നാഗരികതയുണ്ട്. അതാണ് മസ്ജിദുൽ ഹറാമിൻ്റെ സിവിലൈസേഷൻ എന്ന് പറയുന്നത്. അവരെ കണ്ടാണ് ജുർഹും ഗോത്രത്തിൽപ്പെട്ട ആളുകൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് അവിടെ വന്ന് താമസിച്ചത്. ആ ജുർഹും ഗോത്രത്തിൽ നിന്നാണ് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം കല്യാണം കഴിക്കുന്നത്. അവരിൽ നിന്ന് രൂപപ്പെട്ട ഒരു കുടുംബമാണ് ഖുറൈശി കുടുംബം എന്ന് പറയുന്നത്. ആ കുടുംബം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിലേക്കാണ് ചെന്ന് ചേരുന്നത്. അവരുടെ ജീവിത രീതി എന്ന് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഹനീഫൻ, നേർക്കുനേരെ അള്ളാഹുവിനെ ആരാധിക്കുകയും അള്ളാഹുവിന്റെ മുമ്പിൽ തങ്ങളുടെ എല്ലാം സമർപ്പിക്കുകയും ചെയ്യുന്ന ആ ഒരു ജീവിത രീതി സ്വീകരിച്ചിട്ടുള്ള സമുദായമാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ സന്താന പരമ്പര. ആ സമൂഹം, ആ കുടുംബവും ആ സമൂഹവും ലോകത്ത് ഈ രൂപത്തിലുള്ള നാഗരികത സ്ഥാപിച്ചിട്ടുള്ള ആളുകളാണ്. ആ ചരിത്രത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ ഹജ്ജ് നിർവഹിക്കപ്പെടുന്നത്. അതുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള വ്യത്യസ്ത സംസ്കാരങ്ങൾ വെച്ച് പുലർത്തുന്ന ആളുകൾ ഒരുമിച്ച് കൂടി പരസ്പരം സാഹോദര്യം പങ്കുവെക്കുകയാണ്. പരസ്പരം അവരുടെ ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്തതും അറിയുന്നതുമായ ഭാഷയിൽ ജീവിത രീതി കണ്ടുകൊണ്ട് മനസ്സിലാക്കി മനുഷ്യൻ ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തം വാഹിദ വ അന റബ്ബുക്കും ഫഅബ്ദൂൻ, നിങ്ങളുടെ ഈ സമുദായം ഒരൊറ്റ സമുദായമാണ്, മനുഷ്യ സമുദായം. വ അന റബ്ബുക്കും, അള്ളാഹ് പറയാണ്, ഞാൻ മാത്രമാണ് നിങ്ങളുടെ റബ്ബ്, അതുകൊണ്ട് ഫഅബ്ദൂൻ, നിങ്ങൾ എന്നെ മാത്രം ഇബാദത്ത് ചെയ്യണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഇത് മനുഷ്യർക്ക്, സ്വാർത്ഥതയുള്ള ആളുകൾക്ക്, മനുഷ്യനെ പരസ്പരം വിവിധ തട്ടുകളിലാക്കി ചൂഷണം ചെയ്ത് രാജ്യത്തെ കൈക്കീഴിലാക്കി ചൂഷണം ചെയ്ത് മനുഷ്യനെ നശിപ്പിച്ചുകൊണ്ട് സ്വന്തം നേട്ടങ്ങൾ മാത്രം ലക്ഷ്യം വെച്ച് കഴിയുന്ന, അതിന്റെ പേരിൽ എല്ലാവിധ ടെക്നോളജികളിലെയും കൈവടക്കി വെച്ചിരിക്കുന്ന രാഷ്ട്രത്തലവന്മാർക്ക് യോജിക്കാത്ത, അവർക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരാദർശമാണ്. ലോകത്തിന്റെ ഏത് ഭാഗത്ത്, ഏത് കാട്ടിൽ ജീവിക്കുന്ന മനുഷ്യനും ഏത് നാഗരികതയിൽ ജീവിക്കുന്ന മനുഷ്യനും അള്ളാഹുവിന്റെ മുമ്പിൽ സമനാണ്. അവർ വ്യത്യാസമില്ല. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ആ മാർഗം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഹജ്ജത്തുൽ വദാഇൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഫളല ലി അബിയള വലാ ലി അസ്വദ വലാ ലി അറബിയിൻ വലാ ലി അജമിയിൻ ഇല്ലാ ബിത്തഖ്വ. വെളുത്തവന് കറുത്തവനേക്കാൾ, അറബിക്ക് അനറബിയേക്കാൾ ഒരു പ്രത്യേകതയുമില്ല. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട്, അവന്റെ മാർഗത്തെ അവലംബിച്ചുകൊണ്ട്, റബ്ബാണ് എന്റെ രക്ഷകനെന്ന് വിചാരിച്ചുകൊണ്ട് സാഹോദര്യത്തോടുകൂടി എല്ലാ സമുദായത്തെയും വീക്ഷിക്കുവാനും ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും ഒരേപോലെ കാണുവാനും അവർക്കുള്ള പുരോഗതിയെ പുരോഗതിയായി കാണുവാനും അവരുടെ വേദനകളിൽ വേദനിക്കുവാനും അവർക്കുള്ള പ്രയാസങ്ങളെ അകറ്റുവാനും സാധിക്കുന്ന രൂപത്തിലുള്ള പടച്ചവനെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന ആളുകൾക്ക് മാത്രമേ മനുഷ്യനായി ജീവിക്കാൻ അർഹതയുള്ളൂ. ഈ കാര്യത്തെ, ഈ തത്വത്തെ ലോകരാഷ്ട്രങ്ങൾ ഇന്ന് വെറുക്കുന്നു. മുസ്ലിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും മനുഷ്യനെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ് ഫലസ്തീൻ. ചെറിയ മക്കൾ പിടഞ്ഞു വീണ് മരിക്കുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങളായതിന്റെ പേരിൽ ആട്ടിയോടിക്കപ്പെടുകയാണ്, വീടുകൾ തകർക്കുകയാണ്, അടിച്ചോടിക്കുകയാണ്. ഇത് ലോകമാസകലം നടക്കുന്ന ഒരു കാര്യമാണ്. ചരിത്രത്തിൽ അന്നോളം ഇങ്ങോളം പ്രവാചകന്മാരുടെ അനുയായികൾ നേരിട്ടിട്ടുള്ള പരീക്ഷണമാണിത്. ഈ പരീക്ഷണത്തിൽ ഉറച്ചു നിൽക്കുവാൻ മുഅ്മിനുകൾക്ക് സാധിക്കുന്നത് ആ പ്രവാചകന്മാരുടെ മാതൃകയാണ്, അതിലൂടെയാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന ബോധമാണ്. ഈ പ്രയാസങ്ങൾ മുഴുവനും ക്ഷമിക്കുന്നതിലൂടെ പടച്ചവന്റെ പൊരുത്തം ഞങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള അടിയുറച്ച വിശ്വാസമാണ് ഫലസ്തീൻ മക്കളെ അടക്കം ഈ ത്യാഗത്തിന് പ്രേരിപ്പിക്കുന്നത് എന്നത് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ സവിശേഷതയാണ്. ഇങ്ങനെയുള്ള നിരവധി പ്രയാസങ്ങളിലൂടെയാണ് മുസ്ലിം സമൂഹം എല്ലാ പ്രവാചകന്മാരുടെയും കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളത്. അത്തരം ആളുകളെ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട്. ഒരവധി അവർക്ക് വെച്ചു കൊടുക്കും. ആ അവധി കഴിഞ്ഞാൽ, ആ അവധി എത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കടുത്ത പരീക്ഷണങ്ങൾക്ക് വിധേയമായിട്ടുള്ള ഫിർഔനിന്റെയും നമ്രൂദിന്റെയും ഹാമാനിന്റെയും ഒക്കെ ചരിത്രം വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നു. അബൂജഹലിന്റെ ചരിത്രം, അബൂലഹബിന്റെ ചരിത്രം ഖുർആനും ഹദീസും നമുക്ക് വിവരിച്ചു തരും. അതുകൊണ്ട് ആ രൂപത്തിൽ അടിയുറച്ച അചഞ്ചല വിശ്വാസം, നാളത്തെ പരലോകത്തിന്റെ രക്ഷയാണ് നമുക്കുള്ളത്. ഈ ഭൂമിയിലെ ജീവിതം എത്ര പ്രയാസകരമായിരുന്നാലും അതിനെയൊക്കെ സഹിക്കുവാനും സബർ ചെയ്യുവാനും അതിലൂടെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനുമാണ് നമുക്ക് സാധിക്കേണ്ടത്. വാർത്തകൾ കൃത്യമായിട്ടല്ല പോകുന്നത്. താല്പര്യത്തിന് വേണ്ടി വാർത്തകളെ ഉണ്ടാക്കുകയാണ്. മുസ്ലിങ്ങൾക്കെതിരിൽ വാർത്തകൾ സൃഷ്ടിക്കുകയാണ്. ആ വാർത്തകൾ മുസ്ലിങ്ങളെ ഭയപ്പെടുന്ന ഒരു സമൂഹത്തെ ഇവിടെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയുള്ള വാർത്തകളാണ് ലോകത്ത് നടക്കുന്നത്. അങ്ങനെ അതിനാണ് ഫോബിയ എന്ന് പറയുന്നത്, ഇസ്ലാമോ ഫോബിയ. അത്തരം ഫോബിയകൾ സൃഷ്ടിച്ച് ജനങ്ങളെ, സാധാരണക്കാരായ ജനങ്ങളെ മുസ്ലിങ്ങളോടുള്ള വിരോധം ഉണ്ടാക്കിയെടുത്ത് അവരെ ആ രൂപത്തിൽ ശത്രുതയുണ്ടാക്കി ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ശത്രുതാ മനോഭാവത്തെ ഉപയോഗപ്പെടുത്തി മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് ലോകത്ത് നടക്കുന്നത്. ഇതിന്റെ കാരണം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മില്ലത്ത് ഇത്തരം ചൂഷണങ്ങൾക്ക് മുഴുവനും എതിരാണ്. ഈ മില്ലത്തെങ്ങാനും ലോകത്ത് നടപ്പാക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ ചൂഷണങ്ങളും അസ്തമിച്ചു പോകുമെന്ന് അവർക്കറിയാവുന്നത് കൊണ്ട് ഖുർആനിനെ നമ്മളെക്കാളും ശത്രുക്കൾ പഠിച്ചിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾക്ക് അനുഭവിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഹജ്ജ് എന്ന് പറയുന്നത് കേവലം ഒരു ചടങ്ങ് മാത്രമല്ല. യൗമുത്തർവിയ മിന 8 ദുൽഹജ്ജ് 8-ന് മിനയിൽ ആരംഭിച്ച് 9-ന് അറഫയിൽ ചെന്ന് അന്ന് രാത്രി മുസ്ദലിഫയിൽ രാപ്പാർത്ത് 10-ാം തീയതി മിനയിൽ പോയി കല്ലെറിഞ്ഞ് 12ഉം 11ഉം 12ഉം 13ഉം കല്ലേറുകൾ നടത്തി, 10-ന് കല്ലേറ് നടത്തി മുടി കളഞ്ഞ് അതുപോലെ തവാഫുൽ ഇഫാദ നടത്തി, ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം തവാഫുൽ വിദാഉം കഴിഞ്ഞ് ആ കേവലം ചടങ്ങുകൾ മാത്രമല്ല, അതിലൂടെയെല്ലാം നിരവധി പാഠങ്ങളാണ് മനുഷ്യ സമൂഹത്തിന് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ള ജീവിതത്തിന്റെ മഹത്തായ സന്ദേശങ്ങളെ ഉദ്ഘോഷിക്കുന്ന രൂപത്തിലുള്ള അതിമഹത്തായ ഇബാദത്താണ് ഹജ്ജ് എന്നത് മുസ്ലിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതനുസരിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടതുണ്ട്. സാഹോദര്യവും സമാധാനവും നിലനിർത്തുക എന്നത് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യമാണ്. നമ്മുടെ നാട്ടിൽ മുസ്ലിങ്ങളുടെ ഭവനങ്ങൾ മാത്രം സുരക്ഷിതമായാൽ പോരാ. മുസ്ലിങ്ങൾക്ക് സുരക്ഷിതയുണ്ടാവണമെങ്കിൽ ആ നാട്ടിലെ എല്ലാ വീടുകളും സുരക്ഷിതമായിരിക്കണം. അപ്പൊ അതുകൊണ്ട് മുസ്ലിങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഓരോ നാട്ടിലും സമാധാനമുണ്ടാക്കുക, നിർഭയത്വം ഉണ്ടാക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ നാട്ടിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചതാണ്, റബ്ബി ജിഅൽ ഹാദാ ബലദൻ ആമിന. നമുക്കും പ്രാർത്ഥിക്കുവാനുള്ളത് നമ്മുടെ നാടിനെ നിർഭയത്വമുള്ള നാടാക്കണമേ എന്ന് തന്നെയാണ്. ആ നിർഭയത്വത്തിന്റെ നാട്, സുഭിക്ഷത കളിയാടുന്ന നാട്, ഭക്ഷ്യസുരക്ഷയുണ്ടാകുന്ന നാട്, ജീവിതത്തിൽ മനുഷ്യന് പുരോഗതി ഉണ്ടാകുന്ന നാട്, അങ്ങനെയുള്ളൊരു നാടും സംസ്കാരവും രൂപപ്പെടുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല മാതൃകയായി ഇന്നും നിലനിർത്തിക്കൊണ്ട് അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ 5000 വർഷം പഴക്കമുള്ള ആ പ്രവാചകനെ അള്ളാഹു മാതൃകയായി നിശ്ചയിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, വത്തബിഉ മില്ലത അബീകും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മില്ലത്തിനെ നിങ്ങൾ പിൻപറ്റുക. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹർജിൻ, മതത്തിൽ നിങ്ങൾക്ക് പ്രയാസങ്ങളല്ല അള്ളാഹു ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു പറയുന്നു. അതുകൊണ്ട് ആ രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ സംസ്കരിച്ചെടുക്കുവാൻ, നന്നാക്കിയെടുക്കാൻ, ലോകത്തിന്റെ മാതൃകയാകുവാൻ, സമാധാനത്തിന്റെ സന്ദേശവാഹകരാകുവാൻ, നാട്ടിൽ സുഭിക്ഷതയുണ്ടാകുവാൻ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, ചൂഷണങ്ങൾക്ക് വിധേയമാവാത്ത, മനുഷ്യ മനസ്സിനെ നിർഭയത്വത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന രൂപത്തിലുള്ള ആ ഒരു വലിയ സംസ്കാരത്തിന്റെ വക്താക്കളും പ്രയോക്താക്കളുമാണ് ഖുർആനിന്റെ അനുയായികൾ, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം നമ്മുടെ ജീവിതത്തെ ഇനിയും സൂക്ഷ്മതയിലേക്ക് കൊണ്ടുവരിക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.